ഹലോ, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ Nishas world ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും കാണുന്നുണ്ട്, വീഡിയോസൊക്കെ കണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. സന്തോഷം, എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. അപ്പൊ ആ ചേമ്പ് കണ്ടില്ലേ, നമ്മളുടെ വീട്ടിലുണ്ടായുള്ള ചേമ്പ് നല്ല ചേമ്പൊന്നും അല്ല കേട്ടാ. പക്ഷെ അതുകൊണ്ട് തന്നെ അതിന്റെ വളർച്ച കണ്ടില്ലേ, എന്തോരം ഉയർന്നിട്ടാ വന്നിരിക്കുന്നത്. വലിയ ഇല, നല്ലൊരു കൗതുകം തോന്നുന്നില്ലേ? അപ്പൊ ആ ചേമ്പ് അതിന്റെ ഒപ്പം വേറൊരു ഭാഗത്തും കൂടെ ഉണ്ടായിരുന്നു തെങ്ങിന്റെ കടക്കിലായിട്ട്, അതൊക്കെ വെട്ടി കളഞ്ഞിരിക്കുന്നു. ഇപ്പൊ ആ ചേമ്പ് കണ്ടപ്പോ ഞാൻ അതിന്റെ ഇല കണ്ടപ്പോഴേ ഞാൻ അതൊന്നും ഉൾപ്പെടുത്തിയതാണ്. ആ ഒരു പച്ചപ്പ് കാണുമ്പോഴൊക്കെ ഒരു സന്തോഷല്ലേ. അപ്പോ ഇന്ന് ഇപ്പോ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞെത്തി. ഇനി ഇവിടെ കുറച്ച് ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. പിന്നെ അത് കഴിഞ്ഞ് ചെടികൾക്ക് നനയ്ക്കാനുണ്ട്. ആകെ ഒരു വരണ്ട കാലാവസ്ഥ അല്ലെ, എല്ലായിടത്തും കാറ്റ് വീശുന്ന കാരണം ആകെ ഡ്രൈ ആവുക, സ്കിന്നെല്ലാം ആകെ ഡ്രൈ ആവുന്ന ഒരവസ്ഥ അല്ലേ. ഈ ഒരു സീസൺ ഇങ്ങനെയൊക്കെയാണ്. അപ്പോ എക്സാം എക്സാമിന്റെ ഒക്കെ ടൈമാണ്, എക്സാം കഴിയാറായി. ഇനി ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെ ഒക്കെ ആഘോഷങ്ങളും അങ്ങനെയൊക്കെയാണ് സ്കൂളിൽ. അതോടുകൂടി സ്കൂൾ അടയ്ക്കും ക്രിസ്മസ് വെക്കേഷന്. ഇനി കുറേ പേപ്പറുകൾ നോക്കാനുണ്ട്, അതൊക്കെ ചെയ്യണം. എന്താണ് കൂട്ടുകാർ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇനി ഇവിടെ കുറച്ച് ഭാഗങ്ങളൊന്ന് അടിച്ചു വരാൻ, കുറച്ചായിട്ട് അത് ക്യാമറയിൽ പെട്ടിട്ടുള്ളൂ. ഞാൻ ആ ഭാഗമൊക്കെ അടിച്ചു വരുന്നുണ്ട്. ഞാനിതാണ് പറഞ്ഞത്, ചില സമയങ്ങളിൽ നമ്മൾ ക്യാമറ ഓണാക്കി വെക്കും, ചിലപ്പോൾ അതിലേക്ക് പെടില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. ചില പാളിച്ചകളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്ക് അടിച്ചു വരുന്നുണ്ട്, അതൊക്കെ ഇതിൽ പെടുന്നു വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്. പക്ഷെ അതൊന്നും വന്നിട്ടില്ല. എന്തായാലും ഇപ്പൊ ഞാൻ എഡിറ്റ് ചെയ്തിട്ടും എഡിറ്റ് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഇവിടേക്ക് അടിച്ചു വരല് കഴിഞ്ഞു. അതുപോലെ അത് കഴിഞ്ഞപ്പോഴേ ഞാൻ ഉമ്മാറൊക്കെ ഒന്ന് അടിച്ചു തരാൻ വേണ്ടി വന്നതാ. അപ്പൊ അതാ ആ പറമ്പില് നമ്മളുടെ ഒരു പശുവിനെ കെട്ടിയിട്ടുണ്ട്. നമ്മളെ പശുവല്ല, വേറൊരു വീട്ടിലത്തെ പശുവാണ്. അതിനെ കൊണ്ടുവന്ന് കെട്ടിയപ്പോ അവിടെ ഒരു കൊക്ക് ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ കാഴ്ച കണ്ടപ്പോ എനിക്കൊരു ഇങ്ങനെ ഒരു കൗതുകം തോന്നിയപ്പോ ഞാൻ അങ്ങനെ വന്നതാ. അടുത്തെത്തി കഴിഞ്ഞപ്പോ കൊക്ക് പറന്നു പോവേ. അപ്പൊ ഞാന് അതിനെ കണ്ടപ്പോ അത് മേലേക്ക് പശുവിന്റെ മേലെ കയറിയിരുന്നു കേട്ടാ. ഒന്ന് സൂം ചെയ്ത് എടുത്തു നോക്കിയതാണ്.
അപ്പൊ പാടത്തൊക്കെ കൊണ്ട് കെട്ടുമ്പോഴല്ലേ ഇതുപോലെയൊക്കെ വന്നിരിക്കുക. എന്റെ വീട്ടിലൊക്കെ പശുക്കളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇപ്പൊ ഇല്ല, ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനതൊന്ന് വീഡിയോയിൽ പകർത്താൻ വേണ്ടി വന്നതാ. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ഇനി ചെടികൾക്ക് നനയ്ക്കട്ടെ. നമ്മൾ അലോവേര, നമ്മളെ കറ്റാർവാഴ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ടല്ലോ. അപ്പൊ നോക്കുമ്പോ അത് ആകെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. പിന്നെ ഈ ഇലച്ചെടികൾക്കൊക്കെ ഒന്ന് ചെറുതായ രീതിയിലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കട്ടെ. കുറച്ചും കൂടെ കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി ഒക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ പൈപ്പ് പൈപ്പ് ഇട്ടിട്ട് ഇതുപോലെ മോട്ടർ ഇട്ടിട്ട് നനയ്ക്കണം. തെങ്ങിനൊക്കെ നനയ്ക്കേണ്ടി വരും. ഇപ്പൊ അതൊന്നും തുടങ്ങിയിട്ടില്ല. ഇപ്പോഴേ നന തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കിണറിലൊന്നും വെള്ളം ഉണ്ടാവില്ലല്ലോ. അപ്പൊ എന്തായാലും ചെടിക്കൊക്കെ നനച്ചു കഴിഞ്ഞു. ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈവ് ഒക്കെ ഇടുമ്പോ ഒന്ന് വരിക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ ഒക്കെ ഞാൻ സൈലന്റ് ആയിട്ട് തന്നെ ഇങ്ങനെ ഇപ്പൊ ലൈവൊക്കെ ഇടാറുള്ളൂ. നേരമില്ല, സമയം ഉണ്ടാവില്ല രാവിലെ ഒന്നും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയത്ത് വീഡിയോസ് കാണാണെങ്കിൽ അങ്ങനെ കണ്ടു സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇനി നാളെ വരാം കേട്ടാ. Tata, bye bye, see you.